അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സിഹ്റിൻ്റെ 7 അടയാളങ്ങളും 25 അടയാളങ്ങളൊക്കെ മുമ്പ് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ അടയാളങ്ങളൊക്കെ നമുക്കുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? നമുക്കിപ്പോൾ സിഹറുണ്ട് എന്ന് നമുക്ക് തോന്നി. ഇപ്പം ഞാൻ മുമ്പെടുത്ത് തന്ന ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് കേട്ടു, അല്ലെങ്കിൽ 25 അടയാളങ്ങളോളം നിങ്ങൾ കേട്ടു, 7 അടയാളങ്ങൾ കേട്ട്, ഇങ്ങനെയൊക്കെ ക്ലാസ്സുകൾ കേട്ടപ്പോൾ നിങ്ങൾക്കിപ്പോൾ സിഹറുണ്ടെന്ന് തോന്നി. ഇനി എന്ത് ചെയ്യണം? അതാണ് അടുത്ത സൊല്യൂഷൻ പറഞ്ഞു തരുന്നത്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. സിഹിറിനെ തൊട്ട് അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ ഏതെങ്കിലും സിഹിർ മറ്റ് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ബാത്തിലാക്കി തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. എന്നിട്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കൊക്കെ എൻ്റെ ക്ലാസ് കേട്ടിട്ട് പറഞ്ഞു തന്ന 7 അടയാളങ്ങളുണ്ടോ? ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഒന്ന് കമൻറ്റിൽ അറിയിച്ചേ, ഒന്ന് അറിയിക്കണേ. നിങ്ങൾക്ക് ആർക്കെങ്കിലും 7 അടയാളം ഉണ്ടോ? 25 അടയാളങ്ങൾ മുമ്പ് ഞാൻ പറഞ്ഞു തന്നു. ഈ അടയാളങ്ങൾ നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ ഇനി ചെയ്യേണ്ടത് എന്താണ് എന്നുള്ളതാണ് ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരുന്നത്. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ചൂട്ടത്തെ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാവിധ സിഹറുകളും കണ്ണേറുകളും കമ്പേറുകളും നാവേറുകളും എല്ലാവിധ അസൂയക്കാരുടെ അസൂയത്തൊട്ടും അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളെ തൊട്ട്, അറുത്തുമുറിക്കുന്ന രോഗങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ ഏതെങ്കിലും സിഹറുകൾ ഏറ്റിട്ടുണ്ടെങ്കിൽ നമ്മൾ പഠിക്കുന്നതായ അറിവുകൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു നമ്മൾ ഏറ്റിട്ടുള്ള മുഴുവൻ സിഹറുകളും അള്ളാഹു ബാത്തിലാക്കി തരുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. ഇന്ന് 7 കാര്യങ്ങളാണ് പഠിപ്പിച്ചു തരുന്നത്. ഈ 7 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്കൊരു പരിധി വരെ സിഹറിനൊക്കെ നമുക്ക് തടഞ്ഞു നിർത്താൻ ഒരു പരിചയമാവും, പിടിച്ചു നിൽക്കാനൊരു കഴിവ് കിട്ടും, ഒരു ധൈര്യം കിട്ടുന്നതായ പ്രധാനപ്പെട്ട 7 കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഇന്ന് പറഞ്ഞു തരുന്നത്. അള്ളാഹു ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനും അതുവഴി നമ്മൾ ഏറ്റിട്ടുള്ള മുഴുവൻ സിഹറുകളും കണ്ണേറുകളൊക്കെ അള്ളാഹു പരിപൂർണമായി മാറ്റിത്തരുമാറാകട്ടെ. പലരും വളരെ വിഷമത്തോടാണ്, പ്രയാസത്തിലാണ്. എൻ്റെ വീഡിയോകൾ കണ്ടിട്ട് നൂറുകണക്കിന് ആൾക്കാരാണ് എന്നെ വിളിക്കുന്നത്, ഉസ്താദേ നിങ്ങൾ പറഞ്ഞു തന്ന 25 അടയാളങ്ങളും എനിക്കുണ്ട്, നിങ്ങൾ ക്ലാസ്സിലെടുത്ത 7 അടയാളങ്ങളും എനിക്കുണ്ട്, എനിക്ക് ഉറക്കമില്ല, വളരെ ടെൻഷനാണ്, എനിക്ക് രാത്രിയായാൽ പേടിയാണ്, ഒറ്റയ്ക്കിരിക്കണമെന്ന് തോന്നും, ഇങ്ങനെ പല പല പ്രശ്നങ്ങളും ഞാൻ കുടുങ്ങിക്കിടക്കുകയാണ് ഉസ്താദെ, ഇനി ഞാൻ എന്ത് ചെയ്യും, എന്ത് ചെയ്യും? പല ഉസ്താദുമാരുടെ മുന്നിലേക്ക് ഞാൻ പോകലുണ്ട്, കണക്കിട്ട് നോക്കലുണ്ട്, എൻ്റെ പൈസ ഇങ്ങനെ പോകുന്നതല്ലാതെ എനിക്കൊരു പരിഹാരം കാണുന്നില്ല, ഒരു എളുപ്പ വഴി നിങ്ങൾ എനിക്ക് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് പലരും എന്നെ വിളിക്കുന്നത്. ഞാൻ നിങ്ങളോടൊക്കെ 100% ഉറപ്പായിട്ട് പറയുകയാണ്, നിങ്ങളിനി എൻ്റെ മുന്നിലല്ല, ഏത് വലിയ ഉസ്താദുമാരുടെ മുന്നിൽ പോയാലും എത്ര വലിയ സിഹർ നിങ്ങൾക്ക് ഏറ്റിട്ടുണ്ടെങ്കിലും അത് മാറണമെങ്കിൽ ആര് വിചാരിക്കണം? അള്ള തന്നെ വിചാരിക്കണം.
അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ വിചാരിച്ചാലേ നമ്മളിലേറ്റിട്ടുള്ള ഏത് സിഹ്റാണെങ്കിലും കണ്ണേറുകളാണെങ്കിലും ഏത് പ്രയാസമാണെങ്കിലും അത് മാറിപ്പോവുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഏറ്റിട്ടുള്ള മുഴുവൻ സിഹ്ർ കണ്ണേറുകൾ അള്ളാഹു ബാത്തിലാക്കി തരട്ടെ. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്ന, കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തന്ന 25 അടയാളവും 7 അടയാളവും നിങ്ങൾക്കുണ്ട് എന്ന് ഉറപ്പ് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടത്, നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും നല്ല ഉസ്താദുമാർ, ചികിത്സയുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിൽ ചെയ്യുന്ന നല്ല അറിവുള്ള കിതാബ് വെച്ച് ഖുർആൻ ചികിത്സ നടത്തുന്ന നല്ല നല്ല പണ്ഡിതന്മാരെ തെരഞ്ഞെടുത്ത് അവരുടെ മുന്നിൽ പോയി നിങ്ങളുടെ പേരും നിങ്ങളുടെ ഉമ്മയുടെ പേരുമൊക്കെ പറഞ്ഞു കൊടുത്ത് നിങ്ങൾ അവരെ കൊണ്ട് കണക്കിടിച്ച് നോക്കി നിങ്ങൾക്ക് സിഹ്റുണ്ടോ ഇല്ലയോ എന്ന് നോക്കി അത് ബോധ്യപ്പെടുത്തണം. അത് നമ്മുടെ പണ്ഡിതന്മാരായ ഉസ്താദുമാരൊക്കെ അത് നോക്കി എന്ത് ചെയ്യും, കണക്കിട്ട് നോക്കി അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരും. അങ്ങനെ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിനി സിഹ്റുണ്ടെന്ന് ഉറപ്പായി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ആ ഉസ്താദുമാർ പറയുന്ന രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, അത് ബാത്തിലാക്കാനുള്ള വഴി നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലേറ്റിട്ടുള്ള മുഴുവൻ സിഹറുകളെയും അള്ളാഹു ബാത്തിലാക്കി തരട്ടെ. ഇനി അതുമല്ലെങ്കിൽ രണ്ടാമതൊരു ഓപ്ഷൻ നിങ്ങൾക്ക് തരുന്നത്, ഞാൻ ഈ പറഞ്ഞു തരുന്ന 7 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മുടങ്ങാതെ ചെയ്യുക. അതനുസരിച്ച് ഒരുപാട് വലിയ മാറ്റമുണ്ടാവും. ഒന്നുമില്ലേലും ജീവിതത്തിൽ വലിയ ഒരു ആശ്വാസം തന്നെ നമുക്കുണ്ടാവും. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് സിഹർ ഉണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ, ഈ 25 അടയാളം നിങ്ങൾക്കുണ്ട് എന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തന്ന 7 അടയാളം നിങ്ങൾക്കുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ, ഏതെങ്കിലും ഉസ്താദുമാരുടെ അടുത്ത് പോയി നിങ്ങളുടെ പേരും നിങ്ങളുടെ ഉമ്മയുടെ പേരൊക്കെ ഇട്ട് കണക്കിട്ട് നോക്കി നിങ്ങൾക്ക് സിഹറുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ, നിങ്ങൾ ഒന്നാമതായി ചെയ്യേണ്ടത് നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും നിങ്ങൾ വുളൂഓടുകൂടി സഞ്ചരിക്കാൻ ശ്രമിക്കുക. നടത്തത്തിലും ഇരുത്തത്തിലും രാത്രിയാവുമ്പോൾ കിടന്നുറങ്ങുന്നതിന് മുമ്പും ഉറങ്ങുന്ന സമയത്തും പകലും എപ്പോഴും എന്ത് ചെയ്യുക, വുളൂ എടുത്തുകൊണ്ട് നടക്കുക. കാരണം വുളു ഉള്ളൊരു വ്യക്തിയെ ശൈത്താൻ പെട്ടെന്ന് കയറി പിടിക്കുകയില്ല, പെട്ടെന്ന് അവന് ക്ഷീണമുണ്ടാവുകയില്ല, പെട്ടെന്ന് അവന് എന്താണ് വലിയ പ്രയാസങ്ങളുണ്ടാവുകയില്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഒരാൾക്ക് ദേഷ്യമുണ്ടാവുകയാണെങ്കിൽ, കോപമുണ്ടാവുകയാണെങ്കിൽ അവൻ്റെ ദേഷ്യമടക്കാൻ വേണ്ടി അവൻ ആദ്യം ചെയ്യേണ്ടത് വുളു എടുക്കലാണ് എന്ന് പറഞ്ഞത്. കാരണം എന്തേ, ഇത് ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ വേണ്ടിയാണ് നമ്മൾ വുളു എടുക്കുന്നത്. വെറുതെ ഇങ്ങനെ മുഖം മൂക്കൊന്ന് കാട്ടി, അല്ലെങ്കിൽ മുഖമൊന്ന് കഴുകി, രണ്ട് കാല് കൈയൊന്ന് കഴുകി, രണ്ട് കാല് കഴുകി, അല്ലെങ്കിൽ തല ചെവി ഇങ്ങനെയൊക്കെ തടവി കഴുകി എന്ന് പറഞ്ഞ് എന്താണ് ഇതിൽ നിന്ന് കിട്ടുന്നത്? കാരണം നമ്മുടെ ശരീരത്തിന്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ശുദ്ധിയാക്കുന്നതോടുകൂടി ശൈത്താന്റെ ശരീരത്തിൽ നിന്ന് നമ്മൾ മാറുന്നതാണ്. പ്രത്യേകം ഒരു ഉന്മേഷം നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നതാണ്. നമുക്ക് പ്രത്യേകം ഒരു എനർജി കിട്ടുന്നതാണ്. പല ക്ഷീണങ്ങളും പ്രയാസങ്ങളും നമ്മൾ പോലും അറിയാതെ നമ്മളിൽ നിന്ന് മാറിപ്പോകുന്നതാണ്.
എപ്പോഴും വുളൂഓടുകൂടി നടന്നു കഴിഞ്ഞാൽ ശൈത്താന്റെ ഷെറിൽ നിന്ന് തന്നെ നമ്മൾ രക്ഷപ്പെടുന്നതാണ്. നമുക്ക് കേൾക്കാൻ പോകുന്ന സിഹ്റുകൾ, കണ്ണേറുകൾ, അപകടങ്ങൾ, മറ്റ് പല പ്രയാസങ്ങളും വുളൂ ഉള്ള സമയത്ത് എന്താകും? നമ്മൾ നിന്നതൊക്കെ തട്ടി മാറിപ്പോകുന്നതാണ്. അതുകൊണ്ട് ഒരു സിഹ്റ് നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾക്ക് ഉറപ്പായി കഴിഞ്ഞാൽ നിങ്ങൾ പ്രധാനമായും ചെയ്യേണ്ടത് ഫുൾ ടൈമും എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം? വുളൂഓടുകൂടി സഞ്ചരിക്കാൻ ശ്രമിക്കുക. എപ്പോഴും വുളൂ എടുത്ത് ഇങ്ങനെ നടക്കുക. വുളൂ മുറിഞ്ഞാൽ വീണ്ടും വുളൂ എടുക്കുക. വുളൂ ഇങ്ങനെ പുതുക്കി പുതുക്കി ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അത് ഒരു പരിധിവരെയും സിഹ്റിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് അപകടങ്ങളിൽ നിന്ന്, മറ്റ് പ്രയാസങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതുപോലെ തന്നെ രണ്ടാമതായി നിങ്ങൾ ചെയ്യേണ്ടത്, 5 നേര നമസ്കാരങ്ങൾക്ക് ശേഷം നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക്, ഒരു ഇസ്മാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പരിശുദ്ധമാക്കപ്പെട്ട അസ്മാഉൽ ഹുസ്ന എല്ലാവർക്കും അറിയാമല്ലോ. അസ്മാഉൽ ഹുസ്ന അള്ളാഹുവിൻ്റെ 99 നാമങ്ങളാണ് അസ്മാഉൽ ഹുസ്ന. ആ അസ്മാഉൽ ഹുസ്നയിലെ പ്രധാനപ്പെട്ട ഒരു ഇസ്മാണ് യാ ഹാദി യാ അള്ളാഹ്, യാ ഹാദി യാ അള്ളാഹ് എന്ന് തന്നെ പറയണം. യാ ഹാദി യാ അള്ളാഹ്. അപ്പൊ ആ ഒരു ഇസ്മ 5 നേരത്തെ നമസ്കാരത്തിന് ശേഷം നിങ്ങൾക്ക് എത്ര അധികരിപ്പിക്കാൻ പറ്റുമോ അത്രയും അധികരിപ്പിക്കാം. ഒരു പരിധിവരെ നിങ്ങൾക്ക് സിഹറിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് ക്ഷീണങ്ങളിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പെടുത്ത് തന്ന ക്ലാസ്സിലെടുത്ത് തന്ന 25 അടയാളം അല്ലെങ്കിൽ 7 അടയാളങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. ആ ഒരു പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന്, ക്ഷീണത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. അള്ളാഹു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അപ്പം നിങ്ങൾക്ക് സിഹ്ർ ഉണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒന്നാമത് ചെയ്യേണ്ടത് വുളു എടുക്കുക. രണ്ടാമത് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? യാ ഹാദി യാ അള്ളാഹ് എന്നുള്ള ഇസ്മ ധാരാളം അധികരിപ്പിക്കുക. 5 നേര നമസ്കാരത്തിന് ശേഷം എത്ര അധികരിപ്പിക്കാൻ പറ്റുമോ അത്രയും അധികരിപ്പിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. അതുമാത്രമല്ല, പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത്, മൂന്നാമതായി നിങ്ങൾ ചെയ്യേണ്ടത്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സിഹ്ർ ഏറ്റപ്പോൾ എല്ലാവർക്കും അറിയാലോ, മുത്തുനബിക്ക് സിഹ്ർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ സിഹ്ർ ചെയ്ത സമയത്ത് മുത്തുനബിയുടെ സിഹ്ർ ബാത്തിലാവാൻ വേണ്ടി 11 തകിടിലായി ചെയ്ത ഒരു പ്രത്യേക ആയത്തുകളുണ്ട്. എല്ലാവർക്കും അറിയാം, ഞാനത് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ആ ആയത്ത് ഏതാണെന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു ഇറക്കി കൊടുത്ത ആയത്താണ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ്. സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ്, അറിയാലോ ഈ രണ്ട് സൂറത്ത്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്ക് 41 പ്രാവശ്യവും ഖുൽ അഊദു ബിറബ്ബിന്നാസ് 41 പ്രാവശ്യവും ഓതി വെള്ളത്തിൽ മന്ത്രിച്ച് അത് കുടിക്കുകയും കുളിക്കുകയും ചെയ്യുക. അത് ജീവിതത്തിൽ മുടങ്ങാതെ എന്നും ചെയ്യുക. എന്നും അത് ചെയ്താൽ തന്നെ വലിയ ഒരു മാറ്റം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ഇതൊക്കെ ഇങ്ങനെയുള്ള വലിയ വലിയ സൊല്യൂഷനുകൾ നമുക്ക് സ്വന്തമായി ചെയ്യാൻ നമ്മുടെ മുന്നിലുള്ളപ്പോൾ നിങ്ങൾ മറ്റുള്ളിടത്തോട്ട് ഓടിപ്പോകേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഞാൻ പറയുന്ന ഈ കാര്യം ചെയ്യാൻ റെഡിയാണെങ്കിൽ ഏകദേശം ഒരു 100% എനിക്ക് വിശ്വാസമുണ്ട്, ഉറപ്പുണ്ട്, നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ അല്ലെങ്കിൽ ഈ സിഹറിന്റെ 25 അടയാളങ്ങൾ 7 അടയാളങ്ങളോ നമുക്കുണ്ടാവുകയില്ല. ഒന്നാമതായി നിങ്ങൾ വുളു എടുക്ക്, വുളു ദായിമാക്ക്, എപ്പോഴും വുളുവോടുകൂടി തന്നെ നടക്ക്. 5 നേരത്തെ നമസ്കാരത്തിന് ശേഷം നിങ്ങൾ യാ ഹാദി യാ അള്ളാഹ് എന്നുള്ള ഇസ്മ നിങ്ങൾ അധികരിപ്പിക്ക്. മൂന്നാമതായി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും മുത്തുനബിക്ക് സിഹറേറ്റപ്പോൾ മുത്തുനബി ഓതിയതായ ഖുൽ അഊദു ബിറബ്ബിൽ ഫലക്കും ഖുൽ അഊദു ബിറബ്ബിൻ നാസും 41 പ്രാവശ്യം ഓതി വെള്ളത്തിൽ മന്ത്രിച്ച് കുടിക്കുകയും കുളിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഏറ്റിട്ടുള്ള മുഴുവൻ സിഹറുകളും അള്ളാഹു ബാത്തിലാക്കി തരട്ടെ. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാവർക്കും അറിയാം, നാലാമതായി ചെയ്യേണ്ടത് ആയത്തുൽ കുർസി അല്ലേ? ആയത്തുൽ കുർസിയും ആമന റസൂലും, ഇത് രണ്ടും എല്ലാവർക്കും അറിയാം. ആയത്തുൽ കുർസി ഓതുക, ആമന റസൂൽ ഓതുക. എല്ലാ ദിവസവും മുടങ്ങാതെ പ്രഭാത സമയത്ത് ഒന്നെങ്കിലും ഒരു 7 പ്രാവശ്യം ഓതിയിട്ട് കൈയുടെ വെള്ളയിൽ ഊതുക. കൈയുടെ വെള്ളയിൽ ഇങ്ങനെ മന്ത്രിച്ചിട്ട് നമ്മുടെ നെഞ്ചത്ത് തടവുക. ആയത്തുൽ കുർസി 7 പ്രാവശ്യം ഓതുക, ആമന റസൂൽ 7 പ്രാവശ്യം ഓതുക. ഇങ്ങനെ രാവിലെയും ഓതുക, വൈകുന്നേര സമയത്ത് കിടന്നുറങ്ങുന്നതിന് മുമ്പ് ചെയ്യുക. അപ്പം ഞാനിപ്പോൾ 5 കാര്യങ്ങൾ പറഞ്ഞു. നിങ്ങളെല്ലാവരും ഒരു ബുക്കും പേനയെടുത്ത് നിങ്ങളിങ്ങനെ മൊബൈലിൽ കേട്ടിട്ട് ഇങ്ങനെ കളയാനല്ല ഇതൊക്കെ ഞാൻ പറയുന്നത്. നിങ്ങളെല്ലാവരും ഒരു ബുക്കും പേന എടുക്കും. എടുത്തോ? എടുത്തെങ്കിൽ എല്ലാവരും പെട്ടെന്ന് എഴുത്. ഒന്നാമതെന്താണ്? ഒന്നാമതെന്താ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്? ഒന്നാമത് എപ്പോഴും വുളു ഉണ്ടാവുക. രണ്ടാമത്തെ കാര്യം എന്താണ്? 5 നേരത്തെ നമസ്കാരത്തിന് ശേഷം യാ ഹാദി യാ അല്ലാഹ്, അതിന് പ്രത്യേക എണ്ണമൊന്നുമില്ല കേട്ടോ, എത്ര അധികരിപ്പിക്കാൻ പറ്റുമോ അത്ര അധികരിപ്പിക്കുക. പിന്നെ അതിനുശേഷം മൂന്നാമതായി എന്താണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്? എന്താണ്? നബിത്തങ്ങള് മുത്തുനബിക്ക് സിഹ്റേറ്റപ്പം ഖുൽ അഊദു റബ്ബിൽ ഫലക്കും ഖുൽ അഊദു റബ്ബിൻ നാസും ഓതിയില്ലേ? അത് 41 പ്രാവശ്യം വെച്ച് ഓതി വെള്ളത്തിൽ മന്ത്രിച്ച് എന്ത് ചെയ്യുക? വെള്ളത്തിൽ മന്ത്രിച്ചതിന് ശേഷം അത് കുടിക്കുക, അത് കുളിക്കുക, അങ്ങനെ സ്ഥിരമായി ചെയ്യുക. അതുപോലെ തന്നെ അടുത്തത് നിങ്ങൾ ചെയ്യണം, അത് പ്രത്യേക ദിവസങ്ങൾ കണക്കൊന്നുമില്ല, സ്ഥിരമായി ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. അടുത്ത നാലാമതായി ആയത്തുൽ കുർസി 7 പ്രാവശ്യം. ആ 4ഉം 5ഉം ആയത്തുൽ കുർസിയും ആമന റസൂലുമാണ്. 7 പ്രാവശ്യം വെച്ചു ഓതി കയ്യട വെള്ളയിൽ മന്ത്രിച്ച് ശരീരം മുഴുവനും തടവുക. അതെന്ത് ചെയ്യുക? നെഞ്ചിന്റെ ഭാഗത്തും തടവുക, ശരീരം മുഴുവനും തടവുക. ഇത് രാവിലെയും ചെയ്യണം, വൈകുന്നേരവും ചെയ്യണം. അതുപോലെ തന്നെ ആറാമതായി നമ്മൾ ചെയ്യേണ്ടത് സൂറത്തുൽ ഫതഹ്. സൂറത്തുൽ ഫതഹ് എടുത്തു നോക്കുമ്പോൾ അതിൻ്റെ സൂറത്തുൽ ഫതഹ് എടുക്കണം. സൂറത്തുൽ ഫതഹ് എടുത്തിട്ട് അതിൻ്റെ അവസാനത്തെ ആയത്തുണ്ട്. എടുത്തു നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞ് തുടങ്ങുന്നൊരായത്ത്, മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞ് തുടങ്ങുന്നൊരായത്ത് കാണാം. സൂറത്തുൽ ഫതഹ് എല്ലാവരും ഖുർആൻ എന്ന് എടുത്തു നോക്കിക്കേ. ഖുർആൻ എടുത്തു നോക്കുമ്പോൾ സൂറത്തുൽ ഫതഹ് എടുക്കണം. സൂറത്തുൽ ഫതഹിൽ ഏറ്റവും അവസാനത്തെ ആയത്താണ്. ആ ആയത്ത് എന്ത് ചെയ്യുക? ജീവിതത്തിൽ പതിവായിട്ട് പാരായണം ചെയ്യുക. സിഹ്ർ, അതുപോലെ മറ്റ് ബുദ്ധിമുട്ടുകൾ, എന്തെങ്കിലും കണ്ണേറുകൾ, ക്ഷീണം, അവശത, ഉറക്കമില്ലായ്മ, അല്ലെങ്കിൽ ഉറക്കം കൂടുതലും ഞെട്ടി ഉണരല്, ഇങ്ങനെയുള്ള പ്രയാസങ്ങൾക്കൊക്കെ നല്ല ഫലം കിട്ടുന്ന ഒരു മെഡിസിനാണ് ഈ സൂറത്തുൽ ഫതഹിലെ അവസാനത്തെ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ആയത്ത്. അത് നിങ്ങൾ സ്ഥിരമായി പാരായണം ചെയ്യുക. അതുപോലെ തന്നെ അടുത്തതായി ഏഴാമത് നമ്മൾ ചെയ്യേണ്ടത്, എല്ലാവരും എന്ത് ചെയ്യണം? അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദ് വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഇതെന്ത് ചെയ്യുക? എല്ലാവരും പാരായണം ചെയ്യുക. അറിയാവുന്നത് എല്ലാവരും എന്ത് ചെയ്യുക? ഈ ഒരു ദിക്ർ, ഈ ഒരു കാര്യം ഹദ്ദാദിലൊക്കെ നമ്മൾ ഓതുന്നതാണ്. ഒരു 7 പ്രാവശ്യം രാത്രി കിടക്കുന്നതിന് മുമ്പ് ഓതി വെള്ളത്തിൽ മന്ത്രിച്ച് അത് കുടിക്കുകയും കുളിക്കുകയും ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ ഏറ്റിട്ടുള്ള മുഴുവൻ സിഹ്റുകളും മുഴുവൻ കണ്ണേറുകളും മുഴുവൻ പൈശാചിക ഷെറുകളും അള്ളാഹു ബാത്തിലാക്കി തരുമാറാകട്ടെ. എളുപ്പം ബാത്തിലാവാനുള്ള വഴികളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഈ 7 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ വലിയ ആശ്വാസം, വലിയ മാറ്റം, വലിയ അത്ഭുതം തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അള്ളാഹു അതിനെ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. എത്ര ആൾക്കാരാ കരഞ്ഞുകൊണ്ട് വിളിക്കുന്നതെന്നറിയാവോ? നമ്മളെ വിളിച്ച് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ഉസ്താദുമാരെ ഏൽപ്പിക്കുകയാണ്. അവരൊക്കെ ഇങ്ങനെ കണക്കിട്ട് നോക്കുമ്പോൾ മാറാത്ത രീതിയിലുള്ള സിഹ്റേറ്റിട്ടുണ്ട് പലർക്കും. ശരീരത്തിൽ ശൈത്താൻ്റെ ഷെറ് കാരണം വളരെ പ്രയാസപ്പെടുന്നവരുണ്ട്. കഷ്ടപ്പെട്ട് തുടങ്ങിയ ബിസിനസ്സുകളൊക്കെ പൊട്ടിപ്പാളീസായി പോയവരുണ്ട്. ഇതിൻ്റെയൊക്കെ പിന്നിൽ എന്താണ് രഹസ്യമെന്നറിയാതെ നെട്ടോട്ടമോടുകയാണ്. പൊന്നുമോനെ, നീ ഒരു സമയത്ത് തുടങ്ങിയപ്പോൾ നിന്റെ ബിസിനസ്, നിന്റെ കുടുംബജീവിതമൊക്കെ വളരെ റാഹത്തിലാണ്. ഇന്ന് പൊട്ടിപ്പാളീസായി വളരെ ഗതികേടിലായി 10 രൂപ പോലും കയ്യിൽ എടുക്കാനില്ലാത്ത അവസ്ഥയായിരിക്കാം ഒരു പക്ഷേ നിനക്ക് നിന്റെ കുടുംബജീവിതത്തിൽ. ഉമ്മ, എൻ്റെ പെങ്ങളെ, അതുകൊണ്ട് സിഹ്ർ വലിയ വിഷയമാണ്, അത് ബാത്തിലാക്കണം. അതുകൊണ്ടാണ് ശക്തമായി കുറച്ച് ദിവസമായി ഇതിനെക്കുറിച്ച് ഞാൻ ക്ലാസ് എടുത്ത് തരുന്നത്. അത് ബാത്തിലാവാനുള്ള വഴികളാണ് ഈ പറഞ്ഞു തന്നത്. അതുമാത്രമല്ല, നിങ്ങൾ മുടങ്ങാതെ രാവിലെ 6 മണിയാവുമ്പം ഈ യൂട്യൂബ് ചാനലിലൂടെ സിഹ്ർ ബാത്തിലാവാനും സാമ്പത്തിക ഉയർച്ച ഉണ്ടാവാനും ജീവിതത്തിൽ മനസ്സമാധാനം കിട്ടാനുമൊക്കെ ഉള്ള പ്രധാനപ്പെട്ട അധികാറുകൾ രാവിലെ 6 മണി മുതൽ എന്നും ഞാൻ ലൈവായിട്ട് വന്ന് നടത്തി തരുന്നുണ്ട്. നിങ്ങൾ മുടങ്ങാതെ എന്ത് ചെയ്യുക, ഈ ചാനലിൽ രാവിലെ 6 മണിയാവുമ്പോൾ കയറുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഈ പരിപാടി പങ്കെടുക്കാൻ പറ്റും. അതുവഴി നമുക്ക് വലിയ മാറ്റമുണ്ടാവും. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.
ഇനി നിങ്ങളൊക്കെ ചെയ്യേണ്ടത് ഇൻഷാ അല്ലാഹ് എന്താണെന്ന് ചോദിച്ചാൽ, അസറുദ്ദീൻ ഉസ്താദെ ആ തസ്ബീഹ് മാല ഇങ്ങനത്തെ ഒരു 101 പ്രാവശ്യം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, ഇൻഷാ അല്ലാഹ് യാ ഹാദി എന്ന് പറയുന്ന ഇസ്മ എൻ്റെ കൂടെ ചെല്ലണം. ഇത് ചെല്ലിയിട്ട് കയ്യട വെള്ളയിൽ മന്ത്രിച്ച് ശരീരം മുഴുവനും തടവണം. വലിയ ശമനമുണ്ടാവും. അത് നിങ്ങൾ ഇന്നിപ്പോൾ എൻ്റെ കൂടെ ചെല്ലി നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ ശരീരത്തിനുണ്ടാവുന്ന വലിയൊരു മാറ്റം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. എല്ലാ സിഹ്റുകളും അള്ളാഹു ബാത്തിലാക്കി തരട്ടെ. യാ ഹാദി യാ അല്ലാഹ്, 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 യാ ഹാദി യാ അല്ലാഹ്. യാ ഹാദി യാ അല്ലാഹ്, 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 അല്ലാ യാ ഹാദി യാ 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 അല്ലാ. എല്ലാവരും കയ്യുടെ വെള്ളയിൽ മന്ത്രിച്ച് മുഖത്ത് തടവുക, ശരീരം മുഴുവൻ ഇങ്ങനെ തടവുക. അള്ളാഹു വലിയ മാറ്റം തരും. അള്ളാഹു നമ്മൾ ഏറ്റിട്ടുള്ള മുഴുവൻ സിഹറുകളും കണ്ണേറുകളും അള്ളാഹു ബാത്തിലാക്കി തരട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് ഞാൻ പറഞ്ഞ ഈ 7 കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരിക, വലിയ മാറ്റം ഉണ്ടാവും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർ റഹീമായ റബ്ബേ, രാജാതിരാജനായ റബ്ബേ, കാരുണ്യവാനായ റബ്ബേ, ഞങ്ങൾ ഈ പറഞ്ഞതൊക്കെ നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാഹു ഞങ്ങളുടെ ജീവിതത്തിലൊക്കെ കൊണ്ടുവരാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളിൽ ഏറ്റിട്ടുള്ള മുഴുവൻ സിഹറുകളും കണ്ണേറുകളും കമ്പേറുകളും നീ പടച്ചവനെ ബാത്തിലാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ MAJLIS കാണുന്നവരിൽ ഏറ്റവും കൂടുതൽ ആൾക്കാരെന്നെ വിളിക്കുന്നത് ഉസ്താദേ ഞങ്ങൾക്ക് കണ്ണേറാണ്, ഞങ്ങൾക്ക് സിഹറാണ്, ഞങ്ങൾ തുടങ്ങിയ ബിസിനസ്സൊക്കെ പൊട്ടിപ്പോയെന്ന് പറഞ്ഞിട്ടാണ് റബ്ബേ. പടച്ചവനെ ഞങ്ങൾ ഏറ്റിട്ടുള്ള എല്ലാ സിഹറുകളും നീ ബാത്തിലാക്കണേ അല്ലാഹ. പടച്ചവനെ ഞങ്ങളുടെ ശരീരത്തെ നീ തളർത്തി കടത്തല്ലേ അല്ലാഹ, ഞങ്ങളെ നിത്യരോഗികളാക്കല്ലേ അല്ലാഹ. പടച്ചവനെ മറ്റുസ്താദുമാരുടെ മുന്നിലേക്ക് പോയി പടച്ചവനെ കണക്കിട്ട് നോക്കി റബ്ബേ ഞങ്ങളെ ചികിത്സിക്കേണ്ട അവസ്ഥയെ തൊട്ട് നീ കാക്കണേ അല്ലാ. പടച്ചവനെ ഞങ്ങൾക്ക് ശൈത്താന്റെ ശർറ് തരല്ലേ അല്ലാ, ഞങ്ങളെ സിഹറിൽ പെടുത്തല്ലേ അല്ലാ, ഞങ്ങളെ ശരീരങ്ങളെ തളർത്തി കടത്തല്ലേ അല്ലാ. പടച്ചവനെ മറ്റുള്ളവർക്ക് റബ്ബേ ഭാരമാകുന്നൊരു ജീവിതം തരല്ലേ അല്ലാ. പടച്ചവനെ ഞങ്ങളെ നീ ശാരീരികമായി മാനസികമായി പ്രയാസപ്പെടുത്തല്ലേ അല്ലാ. ഞങ്ങൾക്ക് നീ തുണയാവണേ അല്ലാ, ഞങ്ങൾക്ക് നീ കാവലാവണേ അല്ലാ. പടച്ചവനെ ഞങ്ങൾ വല്ലാത്ത വിഷമത്തിലാണ്, വല്ലാത്ത പ്രയാസത്തിലാണ്. ഞങ്ങളുടെ കൂടപ്പറപ്പുകൾ, ഞങ്ങളെ സ്നേഹിച്ചവർ, ഇഷ്ടം വെച്ചവർ പലരും സിഹർ കൊണ്ട്, കണ്ണേറ് കൊണ്ട്, കമ്പേറ് കൊണ്ട്, റബ്ബേ നാവേറ് കൊണ്ട് വിഷമിക്കുകയാണ്. എല്ലാവർക്കും നീ ബാത്തിലാക്കി കൊടുക്കണേ അല്ലാ. എല്ലാവരുടെ ബിസിനസ്സുകളും നീ വിജയിപ്പിക്കണേ അല്ലാ. ഒരാളെ പോലും പരാജയപ്പെടുത്തല്ലേ അല്ലാ. ഞങ്ങളിങ്ങനെയുള്ള പഠന ക്ലാസ് നടത്തുമ്പോൾ ഇതൊക്കെ നിത്യമായി ഓതുന്നതിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാവർക്കും വലിയ ശമനം നൽകണേ അല്ലാ, വലിയ ആഫിയത്ത് നൽകണേ അല്ലാ. പടച്ചവനെ ദീർഘായുസ് നൽകണേ അല്ലാ. ഈ നിമിഷം തന്നെ പാവങ്ങളുടെ സിഹറുകളൊക്കെ നീ ബാത്തിലാക്കി കൊടുക്കണേ അല്ലാ. പടച്ചവനെ നിന്റെ മുന്നിൽ യാചിക്കുന്ന ഈ കരങ്ങൾ നിന്റെ അടിമകളുടെ മുന്നിൽ യാചിക്കേണ്ട അവസ്ഥയെ തൊട്ട് എല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. ഞങ്ങളുടെ ദുആയ്ക്ക് നീ ഇജാബത്ത് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് മനസ്സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളുടെ സമ്പത്തിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. പടച്ചവനെ ഞങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നീ വിജയിപ്പിച്ച് തരണേ അല്ലാ.
അള്ളാഹു നമ്മുടെ ദുആ സ്വീകരിക്കട്ടെ, അള്ളാഹു നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കട്ടെ. പിന്നൊരു കാര്യം ഓർമ്മപ്പെടുത്താണ്, നമ്മുടെ പരിപാടി കണ്ടവരൊക്കെ ജസ്റ്റ് കമൻറ്റിൽ നിങ്ങളുടെ പേരും സ്ഥലവും ഒന്ന് എഴുതി അറിയിക്കണേ. നിങ്ങളുടെ ജില്ലയും കൂടെ അറിയിക്കണം. ഏതൊക്കെ നാട്ടിലുള്ള ആൾക്കാരാണ് നമ്മുടെ പരിപാടി കാണുന്നതെന്നൊന്നറിയാൻ വേണ്ടിയാണ്. അതുമാത്രമല്ല, ഇനിയും എന്നും മുടങ്ങാതെ ഇതുപോലെ ഇൻഷാ അള്ളാഹ് ഓരോരോ നല്ല നല്ല പഠന ക്ലാസ്സുകളുണ്ടാവും. തുടക്കമെന്ന നിലയിലാണ് സിഹ്റുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞു പോകുന്നത്. സിഹ്റ്, കണ്ണേറ്, മറ്റു വിഷയങ്ങൾ കഴിഞ്ഞാൽ മറ്റു വിഷയങ്ങളെക്കുറിച്ച് ഇൻഷാ അള്ളാഹ് ക്ലാസ് എടുക്കും. നിങ്ങൾക്ക് ഏത് വിഷയത്തെക്കുറിച്ചാണോ നിങ്ങൾക്ക് അറിയേണ്ടത്, നിങ്ങൾ മടിയില്ലാതെ എൻ്റെ ഈ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാം. ആ വിഷയങ്ങളെക്കുറിച്ച് ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് വ്യക്തമായ രീതിയിൽ മനസ്സിലാവുന്ന ശൈലിയിൽ ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഞാൻ ക്ലാസ് എടുത്തു തരും. അള്ളാഹു നമ്മുടെ ക്ലാസ്സുകളൊക്കെ കബൂൽ ചെയ്യുമാറാകട്ടെ, സ്വീകരിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് 3 സലാത്തോടുകൂടി നമുക്ക് നിർത്താം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.